ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എനിക്ക് വളരെ പ്രിയപ്പെട്ടത്, എൻ്റെ വീട്ടിലും പ്രിയപ്പെട്ടതായിട്ടുള്ള നല്ല ഒരു ഗാർലിക് ചിക്കൻ്റെ റെസിപ്പിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. നല്ല ചൂടോട് കൂടിയാണ് നമ്മളിത് കഴിക്കേണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് മുഴുവനായിട്ട് കിട്ടുക. ഒരുപാട് ഗ്രേവിയിലൊന്നുമല്ല ഇത് ഞാൻ റെഡിയാക്കുന്നത്. നമുക്ക് കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുമായിരിക്കും നല്ലത്. അതിനായിട്ട് ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി റെഡിയാക്കി. ഞാൻ ബോണോട് കൂടിയ പീസാണ് എടുത്തിരിക്കുന്നത്. ബോൺലെസ് പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. എനിക്ക് വീട്ടിലെല്ലാവർക്കും ചിക്കൻ ബോണോട് കൂടിയ പീസാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. പെപ്പർ വേണം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം, സോൾട്ട് വേണം, കോൺഫ്ലോർ വേണം, സോയാ സോസ്, എഗ് വൈറ്റ്. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സാധനങ്ങൾ ആദ്യം എടുത്ത് നമ്മൾ റെഡിയാക്കി വെക്കുന്നത്. ഇനി നമുക്ക് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്യണം. പെപ്പർ ആണ് ഞാൻ ഇതിന് എരിവായിട്ട് ഉള്ളത് കേട്ടോ, വേറെ ഒന്നും ചേർക്കുന്നില്ല ഞാനിവിടെ. പിന്നെ കുറച്ച് പച്ചമുളകും ചുവന്ന മുളകും, അത് എരിവിനെന്ന് പറയത്തില്ല, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം. കോൺഫ്ലോർ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു സ്പൂണ് ഓയിലും കൂടെ ചേർക്കുന്നുണ്ട് ഒന്ന് മാരിനേറ്റ് ചെയ്യുന്ന സമയത്തെ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇതിന് മുഴുവനായിട്ട് എപ്പോഴും എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്, ഫ്രൈ ചെയ്യാനും റെഡിയാക്കാനൊക്കെ ആയിട്ട്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യണം ചിക്കൻ്റെ പീസിൽ, അതായത് ബോൺ പീസും കൂടെ ആയതുകൊണ്ട് എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ട് പുരണ്ട് വരണം. അതിനുശേഷം ഒരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് വേണം നമുക്ക് അടുത്ത സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ. ഫ്രിഡ്ജിൽ വെക്കണമെന്നുള്ളത് നിർബന്ധമാണ്, അല്ലെങ്കിൽ നമുക്ക് ആ കോട്ടിംഗ് ഒന്നും ചിക്കനിൽ പിടിക്കാണ്ട് വരും. ഇനി ഇതിന് ഒരു സോസ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ടൊമാറ്റോ പ്യൂരി എടുത്തിട്ടുണ്ട്, കോൺ സ്റ്റാർച്ച് ഉണ്ട്, കാരമൽ സോസ് ഉണ്ട്, റെഡ് ചില്ലി സോസ് ഉണ്ട്, സോയാ സോസ് ഉണ്ട്, ടൊമാറ്റോ സോസ് ഉണ്ട്. ഇത്രയും എടുത്ത് വെച്ച് ഇതും കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഗാർലിക് ചിക്കനുള്ള സോസ് റെഡിയാക്കാൻ പോകുന്നത്. നമ്മൾ കോൺഫ്ലോറിൽ ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ച് അതൊന്ന് ആദ്യം തന്നെ റെഡിയാക്കി വെക്കണം. ഒരു 3 തക്കാളി ബോയിൽ ചെയ്ത് അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞ് അതും ഒന്ന് മിക്സിയിലടിച്ച് ടൊമാറ്റോ പ്യൂരിക്ക് വേണ്ടിയിട്ട് അതും റെഡിയാക്കി വെക്കണം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സോസ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ബൗളിലേക്ക് എല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കത് റെഡിയാക്കിയെടുക്കണം. ഇതിലാണ് നമ്മുടെ ചിക്കൻ്റെ ടേസ്റ്റ്, ഈ സോസിലാണ് പുരണ്ട് വരുമ്പോഴാണ് ശരിക്കും ആ ടേസ്റ്റ് വരുന്നത്. ടൊമാറ്റോ പ്യൂരി ഒഴിച്ചു കൊടുത്തു, പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുത്തു, ചില്ലി സോസ്, റെഡ് ചില്ലി സോസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ചില്ലി സോസ് ഗ്രീൻ കളറാണെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. പിന്നെ കാരമൽ സോസും വേണം, ഓപ്ഷണലാണ്. ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് അത് ഉണ്ടാക്കാതെ ഒന്നും ഇരിക്കണ്ട. ലാസ്റ്റ് ഞാൻ കോൺ സ്റ്റാർച്ചും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സോയാ സോസും വേണേ. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ സോസെല്ലാം കോൺ സ്റ്റാർച്ചും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആകണം. എങ്കിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ ഒരേപോലെ ഇരിക്കുള്ളൂ അതിൻ്റെ ഫ്ലേവർ എല്ലാം കൂടെ. അതും നമ്മൾ മാറ്റി വെച്ചു. ഇനി നമുക്ക് സോട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ, അധികമൊന്നും വേണ്ട. ഗാർലിക് ചിക്കൻ അല്ലേ, അപ്പം ഗാർലിക്കാണ് കൂടുതൽ വേണ്ടത്. ഗ്രീൻ ചില്ലിയും റെഡ് ചില്ലിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്പ്രിംഗ് ഓണിയൻ, അതിൻ്റെ ആ റൂട്ട് പാർട്ട് വേറെ സെപ്പറേറ്റ് ആദ്യം തന്നെ ഗാർലിക്കിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടി അതും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്ന സമയം നമുക്ക് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ പീസ് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്യണം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുക. അല്ലെങ്കിലും ഇതുപോലെയുള്ള പ്രിപ്പറേഷൻസിന് നമുക്ക് ചിക്കൻ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്ത് അതിൻ്റെ പീസെല്ലാം നല്ല മൊരിഞ്ഞ് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് കിട്ടും. രണ്ട് സൈഡും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെക്കുന്നത്. ബോണൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തിരി ടൈം എടുക്കും. ബോൺലെസ് ചിക്കനാണെങ്കിൽ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ ഇവിടെ എല്ലാവർക്കും ആ ബോണോട് കൂടി ഏത് കറിക്കാണെങ്കിലും ശരി, ഫ്രൈ ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, എല്ലാവരും ചിക്കൻ്റെ ബോൺ പീസാണ് ചോദിക്കുന്നത്. അങ്ങനെ നമ്മുടെ chickenfry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അതേ ഓയിലിൽ നിന്ന് തന്നെയാണ് ഞാൻ ബാക്കി കാര്യങ്ങളും ചെയ്യാൻ പോകുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ അതിൽ നിന്നൊരു 2 സ്പൂൺ ഓയിൽ ബാക്കി വെക്കണം. അതിനകത്തേക്ക് ഗാർലിക്ക് ഇട്ട് കൊടുക്കണം. ആ ഗാർലിക്കിൻ്റെ ഫ്ലേവർ വരുമ്പോഴാണ് നമ്മുടെ ചിക്കന് നല്ലൊരു ടേസ്റ്റ് വരിക. അതിൻ്റെ കൂടെ തന്നെ ആ സ്പ്രിങ് ഓണിയൻ്റെ റൂട്ട് പാർട്ടുണ്ടല്ലോ, അത് കട്ട് ചെയ്തതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോപ്പ് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്ത് സൂപ്പറായിട്ടൊന്ന് ഓയിലൊന്ന് സോട്ട് ചെയ്യാം. പിന്നാലെ നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ ചില്ലി, റെഡ് ചില്ലി ഒക്കെ കൂടി ഇട്ട് കൊടുത്ത് അതും ഒന്ന് സോട്ട് ചെയ്യാം.
അത്യാവശ്യം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോസ് ഉണ്ടല്ലോ, ആ സോസ് ഒഴിച്ച് കൊടുക്കണം. ഈ സോസ് ഒഴിച്ച് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പം ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവും. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ചുവട്ടിലൊന്നും പിടിക്കാൻ പാടില്ല. കോൺഫ്ലോറൊക്കെ ചേർത്തുണ്ടാക്കുന്നതായതുകൊണ്ട് വേഗം ചുവട്ടിൽ പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ബോയിലായി വരുന്ന ടൈമിൽ വേണം നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാൻ. ഇപ്പം തന്നെ നല്ല കുറുകി വരുന്നുണ്ട്. നല്ല കളറും ചേഞ്ചായി നമുക്കിഷ്ടമുള്ളൊരു കളറിലേക്ക്. വേറെ കളറായിട്ടൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ, യാതൊരു വിധ കളറും ആഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ കണ്ടോ, സോസ് തിളച്ച് നല്ല റെഡിയായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടേ. ഈ ചിക്കൻ പീസ് ആ സോസിനകത്ത് കിടന്ന് നന്നായിട്ട് പെരണ്ട് പെരണ്ട് വരണം. നല്ല സൂപ്പർ ടേസ്റ്റ് ആ ചിക്കൻ്റെ പീസിലേക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ, കാരണം നന്നായിട്ട് സോസ് ഡ്രൈ ആയതിന് ശേഷം ചിക്കൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചിക്കനെ നന്നായിട്ട് പുരട്ടിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, സോസ് ഒരു ഇത്തിരി ലൂസുള്ള ടൈമിൽ തന്നെ വേണം ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് അതിനകത്ത് കിടന്ന് നന്നായിട്ട് നല്ല രീതിയിൽ ഡ്രൈ ഫ്രൈ വേണ്ടവർക്ക് നല്ല ഡ്രൈ ആക്കി കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇങ്ങനെ എന്താണെന്നറിയാം, നാവിൻ്റെ തുമ്പിലേക്ക് വെച്ചങ്ങ് ആ പീസ് കഴിക്കുമ്പോൾ. സ്പ്രിംഗ് ഓണിയൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്പ്രിംഗ് ഓണിയൻ ഇടണേ, അത് നിർബന്ധമാണേ. എല്ലാം കൂടെ ചേർത്ത് റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഡ്രൈ ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ആക്കാം. ഞാനിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി മാറ്റിയ വഴിക്കൊരു പീസ് പോയി കേട്ടോ. ഓക്കെ, സാരമില്ല, പോട്ടെ. ഇനി ഇതിൻ്റെ കൂടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിരുന്ന സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. Fried rice, egg fried rice ആണ് ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിരിക്കുന്നത്. അതിൻ്റെ കൂടെയാണ് ഇത് സെർവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.